പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള എഗ്ഗും നല്ല പൊട്ടറ്റോയും കൂടെ ചേർന്നിട്ടുള്ള അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ പറ്റിയൊരു നല്ല റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. ഞാൻ എഗ്ഗ് ആദ്യം തന്നെ ബോയിൽ ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആവശ്യമുള്ള potatoes, onion, tomato, ginger, garlic, green chilli ഇത്രയും എടുത്ത് മാറ്റി വയ്ക്കണം. നമ്മൾ പൊട്ടറ്റോ കട്ട് ചെയ്ത് ബോയിൽ ചെയ്യാൻ വെക്കണം. എണ്ണ ചൂടാക്കി ചൂട് കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബേ ലീഫ് എല്ലാം കൂടെ ഇട്ട് കൊടുക്കണം. പെരിഞ്ചീരകം, ചുമന്ന മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വലിയുള്ളി ഇത്രയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ആദ്യം തന്നെ നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്നതായതുകൊണ്ട് തേങ്ങാപ്പാൽ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി വഴന്ന് വരാനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഈ സമയം നമ്മുടെ പൊട്ടറ്റോ തിളച്ച് വരുന്നുണ്ട്. പൊട്ടറ്റോയ്ക്കകത്തേക്ക് തിളച്ചതിന് ശേഷമാണ് ഞാൻ ഉപ്പും മഞ്ഞൾ പൊടി ഒരിത്തിരി മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതല്ലാതെ വേറെ മുളക് പൊടി ചേർക്കുന്നില്ല. പിന്നെ തക്കാളി കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. മസാലയായിട്ട് ഇതിനകത്ത് ചേർക്കുന്നത് മല്ലിപ്പൊടി, chicken masala, pepper powder, turmeric powder. ഉള്ളി വഴന്ന് വരുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് എന്തായാലും നോക്കണം. പൊട്ടറ്റോ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുക്കറിലിടാഞ്ഞ എന്താണെന്ന് വെച്ചാൽ വെന്ത് കുഴഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയാണ്. ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നതിലേക്ക് നമ്മൾ മസാലപ്പൊടികൾ എടുത്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുത്ത് ലോ ഫ്ലെയിമിലാക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനകത്തേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഒന്ന് ഇളക്കണം. ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റെഡിയാക്കി വെച്ചിരിക്കുന്ന പൊട്ടറ്റോസാണ്. ഒരുപാട് വെന്ത് പോകരുത്. നമുക്ക് ഇത് നന്നാലും സോഫ്റ്റ് ആയിരിക്കും വേണം കഴിക്കാനുള്ള. കുഴഞ്ഞങ്ങ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പീസായിട്ട് തന്നെ കിടക്കുന്നതാണ് നല്ലത് ഈ കറിക്ക്. ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് പച്ചമുളക് കുരുമുളക് ഒക്കെയാണ് ഈ കറിക്ക് കൂടുതലായിട്ട് എരിവിന് വേണ്ടിയിട്ട് ഞാൻ ചേർക്കുന്നത്. പിന്നെ നമ്മുടെ ചിക്കൻ മസാലയിലും കുറച്ച് എരിവുണ്ടാവുമല്ലോ. തേങ്ങയുടെ രണ്ടാം പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഒന്ന് തിളച്ചത് കറി വരണം. മുട്ട പൊളിച്ച് തോലെല്ലാം കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി തിളച്ച് വരുന്ന സമയത്ത് ഒന്നാം പാല് തേങ്ങയുടെ എടുത്ത് വെച്ചിരിക്കുന്നതും ഒഴിച്ചു കൊടുത്ത് ഇളക്കി എടുക്കണം. നമ്മൾ കറിയൊന്ന് കുറുകി വരും. പിന്നെ ഇത് പൊട്ടറ്റോയൊക്കെ ചേർത്ത കറി ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം കഴിയുമ്പം നന്നായിട്ട് ഓഫ് ചെയ്ത് കഴിയുമ്പം കുറുകി വരിക തന്നെ ചെയ്യും. കറിക്കകത്തേക്ക് ഗരം മസാല ഇട്ട് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. മുട്ട ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് ഇട്ടിട്ട് അതിനകത്തേക്കൊന്ന് മുട്ട വഴറ്റിയെടുത്തു. മല്ലിയില കറിക്കകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയും കൂടെ കറിക്കകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ കറി ഒന്നുകൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരണം. ആ സമയം നമുക്ക് കറി ഓഫ് ചെയ്യാം. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. നിങ്ങൾക്ക് ഈ കറി അപ്പത്തിന്റെ കൂടെയും പിന്നെ ഇടിയപ്പത്തിന്റെ കൂടെ എന്തിന്റെ കൂടെയാണ് പത്തിരിക്കൊക്കെ പറ്റിയ കറി തന്നെയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം. ഈ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.